അപ്പം ഇത് തുറക്കാമെന്ന് പറഞ്ഞെന്നാൽ ഞാൻ ചെറിയൊരു ഉറക്കപ്പിച്ചിലാണെങ്കിലും തുറക്കാമെന്ന് പറഞ്ഞു.
തുറക്കാം.
അപ്പം ന്യൂ ഇയർ കഴിഞ്ഞിട്ട് ആദ്യമായി പോയി ഷോപ്പിംഗ് നടത്തി കൊണ്ടുവന്നിരിക്കുന്ന സാധനങ്ങളാണ്.
അതെ, തിരക്കായതുകൊണ്ട് ഈ ആഴ്ച അധികം ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ?
ചെയ്യാൻ പറ്റില്ല.
ഉം അതുകൊണ്ടാ.
അടുത്ത ആഴ്ചയും ചിലപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. എന്നാൽ ഓഫർ ആണോ?
കോണ് ഓഫർ ഉണ്ടായിരുന്നു, രണ്ടെണ്ണത്തിന് മുപ്പത്തൊമ്പത് രൂപ. ഇത്രയും വാങ്ങിച്ചതിന് total cost for the day തൊള്ളായിരം. ഇത് പുതിയ കലോമറ്റ മേടിച്ചല്ലോ.
അരി വയ്ക്കാനല്ല, കൈ കൊട്ടും ഇങ്ങനെ ഇതിലോട്ട്.
ആ
അവർക്ക് ഭയങ്കര ചിരി അത് കൊടുക്കുമ്പോ.
ആ ആ ആ ആണോ?
ആദ്യത്തെ ദിവസം തന്നെ അവർ ചിരിച്ചോ ഏ ദോ. അപ്പൊ ഞാൻ പറയും നിങ്ങൾ വെച്ചേച്ച് പൊക്കോളാൻ പറയും. എന്നിട്ട് ഒരു മൂന്നാഴ്ച കൊണ്ട് നല്ല ഫ്രണ്ട്ഷിപ്പ് ആവും.
ഓ,
ഹലോ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്താണ് ഇങ്ങനെ ചിരിച്ചിരിക്കണതെന്നല്ലേ. വേറൊന്നല്ല, ഞാൻ പിന്നെ ഓൾറെഡി എപ്പോഴും സ്മൈലിംഗ് ഫേസ് ആണ്. എനിക്ക് എപ്പോഴും അങ്ങനെ പോസിറ്റീവായിട്ടും സന്തോഷമായിട്ടും ഇരിക്കാനാണ്, എന്നെ തന്നെ പ്രസൻറ്റ് ചെയ്യാനാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറ്. ബേസിക്കലി ഞാൻ അത്ര സ്മൈലിംഗ് ഫേസ് ഉള്ള ഒരാളല്ല, ഞാൻ കുറച്ച് സീരിയസ് ലുക്കിംഗ് ഫേസ് ആണ്. പക്ഷേ എനിക്ക് കുറച്ച് സ്മൈലിംഗ് ഫേസിലേക്ക് വരാനാണ് എനിക്കിഷ്ടം. കാരണം അപ്പ എപ്പോഴും പറയും, എപ്പോഴും പ്ലസൻറ്റ് ഫേസ് ആയിട്ടിരിക്കുന്നതാണ് ഭംഗി എന്നെപ്പോഴും പറയും. അതാണ് ഒരാളുടെ ബെസ്റ്റ് മേക്കപ്പ് എന്ന് അപ്പ എപ്പോഴും പറയും, ഓൾവേസ് ബി പ്ലസന്റ് എന്ന്. അതുകൊണ്ട് ഞാനിപ്പോൾ കുറേയൊക്കെ ചിരിച്ച് സന്തോഷമായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ ഞാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ ചിരിച്ചിരിക്കുന്നതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വേഗം വീട്ടിൽ എത്തണം. കാരണം വീട്ടിൽ എത്തിയിട്ട് ഇന്നൊരു മാരേജ് ഫംഗ്ഷൻ്റെ തലേന്നാണ് കേട്ടോ ഒന്ന്, അതായത് മധുരം വെപ്പിന് പോകാനുണ്ട്. അപ്പോൾ ആറര ആകുമ്പോഴേക്കും വീട്ടിലെത്തണം, ഏഴ് മണിക്ക് അവിടെ നിന്ന് ഇറങ്ങണം, ഏഴരയ്ക്കാണ് മധുരം വെപ്പ്. ടൈറ്റ് ഷെഡ്യൂളിലാണ്. അപ്പോൾ ഇത്ര ദൂരം ഞാൻ ഓടിക്കുകയായിരുന്നു. പിന്നെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മാറിയിരുന്നതാണ്. അപ്പയാണ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീട്ടിൽ വേഗം എത്തണം എന്നുള്ളതാണ്. അരമണിക്കൂറിനുള്ളിൽ നമുക്ക് കുളി കഴിഞ്ഞ് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് എല്ലാം സെറ്റാക്കി നമ്മൾ ഇറങ്ങണം. അപ്പോൾ ഇതിനിടയിൽ ചായയും കുടിക്കണം, അതാണ് സംഭവം. അപ്പോൾ നമുക്ക് ഇനി വേഗം വീട്ടിൽ എത്തിയിട്ട് കാണാം കേട്ടോ. ആ പിന്നെ നമ്മുടെ പുതിയ വീഡിയോ അപ്ഡേറ്റിനെ പറ്റി എല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കുമല്ലോ അല്ലേ? നമ്മൾ ഇനി തിങ്കളാഴ്ച ദിവസവും വെള്ളിയാഴ്ച ദിവസവും ലോങ് വീഡിയോസ് ഉണ്ടായിരിക്കില്ല, പക്ഷേ ഷോർട്ട് വീഡിയോസ് എല്ലാ ദിവസവും ഉണ്ടാകും. ഇന്നലെ രണ്ട് ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും പോയി കണ്ടു നോക്കണേ.
എന്നാ കണ്ണടച്ചിരിക്കണേ?
സമയം അത്താഴകൂട്ടും കഴിഞ്ഞ് വന്നു പത്തേകാല്.
ആ,
ഇന്നത് കാണിച്ചില്ലെങ്കിൽ നാളെ വീഡിയോ ചെയ്യാനും ഉള്ളതാണ്. അപ്പം ഇത് തുറക്കാമെന്ന് പറഞ്ഞെന്നാൽ ഞാൻ ചെറിയൊരു ഉറക്കപ്പിച്ചിലാണെങ്കിലും തുറക്കാമെന്ന് പറഞ്ഞു.
തുറക്കാം.
തുറക്കാം. അവിടെ കല്യാണ സദ്യയും സംഗതികളൊക്കെ കേമായിരുന്നു. മാർഗംകളി സൂപ്പറായിരുന്നു.
ഉം
മൊത്തം ഡാൻസ് മേളമൊക്കെ കൊഴിപ്പിച്ചിട്ടുണ്ട്. എടുക്കാവുന്നതൊക്കെ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റൂ കേട്ടോ.
അതെ. ഉം.
അപ്പം ന്യൂ ഇയർ കഴിഞ്ഞിട്ട് ആദ്യമായി പോയി ഷോപ്പിംഗ് നടത്തി കൊണ്ടുവന്നിരിക്കുന്ന സാധനങ്ങളാണ്.
അതെ അതെ അതെ.
വീക്കെൻഡാണ്. ഇന്ന് എത്രാം തീയതി?
ഇന്ന് മ- ജാനുവരി പതിന പത്ത്.
പതിനൊന്ന്, പത്ത് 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 ഫ്രൈഡേ അല്ലേ?
ഉം ഉം ഓപ്പൺ ചെയ്യാം.
പത്താം തീയതി. അപ്പം നമുക്ക് ഓപ്പൺ ചെയ്യാം. ഫ്രിഡ്ജിൽ വെക്കേണ്ടതൊക്കെ ഉണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്.
ന്യൂ ഇയറിലെ ആദ്യത്തെ
ആദ്യത്തെ shopping Vegetable spring rolls.
Shopping. ആ,
ആഹാ, ഓ ആ ആ ആ ആ ആ ആ ഫ്രൈ ചെയ്യാം,
ഈ ആഴ്ച തിരക്കാന്ന് അമ്മ പറഞ്ഞില്ലേ, അതുകൊണ്ടാ ഇത് മേടിച്ചേ. റെഡി ടു ഫ്രൈയാ.
ഫ്രൈ ചെയ്യാം.
അബാദിൻ്റെ അത് ബ്രില്ലർ.
ആ ഉവ്വ, മനസ്സിലായി. ഉം, ഉം, ഉം.
തിരക്കായതുകൊണ്ട് ഈ ആഴ്ച അധികം ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ?
ചെയ്യാൻ പറ്റില്ല.
ഉം, അതുകൊണ്ടാ.
അടുത്ത ആഴ്ചയും ചിലപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. എന്നാലും അടുത്ത ആഴ്ച ഇത്രയും ഉണ്ടാവില്ല.
ആ
വർക്കങ്ങ് കഴിഞ്ഞിട്ട് അവിടെ പണി കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ആശ്വാസമുണ്ട്. നാനൂറ് ഗ്രാമിന് മുന്നൂറ്റി ഒൻപത് രൂപ കേട്ടോ.
ആ പണി നടക്കണോണ്ടാ കേട്ടോ.
നാനൂറ് ഗ്രാം ഫ്രീസർ പണി നടക്കണോണ്ടാ. ഫ്രീസറിൽ വെക്കണം, വെക്കണ്ടേ?
ആ, അത് ഫ്രീസറിൽ വെക്കണം.
എന്നാൽ അപ്പം തന്നെ അങ്ങ് വെച്ചേക്കാവോ?
ഉം, നാളെ നമുക്ക് ഫ്രൈ ചെയ്യാം.
ഫ്രൈ ചെയ്യാം. പണി നടക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു പണിയാണ്, പക്ഷേ പത്ത് നാനൂറ് അടി ചെയ്യിക്കാനുണ്ട്. അതായത് കോമ്പൗണ്ട് വാള്, പറമ്പിൻ്റെ ഒരു സൈഡിലെ കോമ്പൗണ്ട് വാള് കെട്ടിക്കുക കേട്ടോ.
ഉം, ഉം.
അത് അപ്പം അത് കോൺക്രീറ്റ് ചെയ്തിട്ട് അതിൻ്റെ മീതെ വേർക്കട്ട് ഇഷ്ടിക വെച്ച് പണി തീർക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓക്കെ, അപ്പം number one vegetable spring roll
അതെ,
വെച്ചോ.
വെച്ചോ, അവിടെ വെച്ചോ, പിന്നെ വെക്കാം.
വേണ്ട, ഞാൻ വെച്ചോളാം. ഗ്രീൻ പീസ് ഇത് സാധാരണ നിങ്ങൾ കാണുന്നതാണ്.
അത് ഗ്രീൻ പീസ്, അത് കോവിലിന്നാട്ടോ. ഉം, ഉം.
കോയിലാണോ ഇത്? ലുലു അല്ലേ?
അതെ അതെ അതെ.
വെച്ചിട്ട് വരാം. അവിടെ ഇവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല.
ആ ഒരു പാക്കറ്റിന് മുന്നൂറ് രൂപയാ.
ആ മുന്നൂറ്റി ഒമ്പത് നാനൂറ് ഗ്രാം.
ഉം.
ഞാൻ വായിച്ചു നോക്കിയായിരുന്നു, വില പറയുകയും ചെയ്തിട്ടുണ്ട്.
അതെ
അത് വില അറിയാൻ വേണ്ടി പറയണതാണ് കേട്ടോ. നിങ്ങൾ ഈ ഒത്തിരി പേര് വില അറിയണമെന്ന് ഞങ്ങളോട് പറയും, അതുകൊണ്ട് ഞങ്ങൾ വില പറയണതാ.
അതെ.
ചിലർക്ക് വില കേൾക്കുമ്പോൾ അവർക്ക് ഇഷ്ടക്കുറവുണ്ട്, അവരും സൂചിപ്പിക്കാറുണ്ട് വില പറയണത്. പക്ഷെ പലരും വില ആവശ്യപ്പെടുമ്പോൾ നമ്മൾ വില പറയണ്ടേ, അതുകൊണ്ട് പറയണതാ. അപ്പം അത് ഒരുപാട് ഒരുപാട് പേർക്ക് ഗുണകരാന്ന് പറയാറുണ്ട്. സ്ട്രോബെറി അല്ലേ?
ആ, ഇത് ഓഫറിൽ കിടന്നുകൊണ്ടാണ് ഞാൻ വാങ്ങിയത്, എയ്റ്റി നയൻ റുപ്പീസ്.
ഓഫർ പ്രൈസ് ആണോ?
എനിക്ക് ബ്ലൂബെറി വാങ്ങണമെന്നായിരുന്നു ആഗ്രഹം, പക്ഷെ അതിന് വില കൂടുതലായിരുന്നു, ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയായിരുന്നു.
ആ
അതുകൊണ്ട് പിന്നെ സ്പ്രിംഗ് റോളും മേടിച്ചപ്പോൾ പിന്നെ രണ്ടും കൂടെ ആകുമ്പോൾ വില ഒത്തിരി കൂടും.
ആ ആ ആ ആ ആ ആ ഒത്തിരി പറ്റ ഓറഞ്ച് ഞാൻ വട്ടിയിലിട്ടായിരുന്നു വന്ന വഴി, അതിപ്പോൾ അങ്ങ് കാണിച്ചാൽ മതി.
ആ,
ആ കോൺ ഓഫർ ആണോ?
കോണും ഓഫർ ഉണ്ടായിരുന്നു, രണ്ടെണ്ണത്തിന് മുപ്പത്തൊമ്പത് രൂപ. ഉം.
ഓഹോ, അത്രയ്ക്ക് ഇതാണല്ലോ.
ഉം.
ആ ആ ആ ആ ഉവ്വ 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 മേള.
ഓഫർ നടക്കുകയല്ലേ ഇപ്പോൾ? ജാനുവരി പത്ത് പന്ത്രണ്ട് വരെ ഓഫർ എന്ന് പറഞ്ഞാൽ നല്ല തിരക്കാട്ടോ. പോകാൻ ആഗ്രഹിക്കുന്നവർ രണ്ട് പേര് കൂടി എന്തായാലും പോവുക.
അതായിരിക്കും.
അപ്പോൾ ഒരാൾക്ക് ബിൽ കൗണ്ടറിൽ നിൽക്കാൻ പറ്റും, സാധനങ്ങൾ മറ്റേ ആൾക്കെടുത്ത് വരുമ്പോഴേക്ക്.
ആ ഉവ്വ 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 ഉവ്വ. ആ ആ ആ ആ ആ ബോട്ടിൽ തന്നെ മേടിച്ചല്ലോ.
അതെ അതെ അതെ.
പ്രില്ല.
അത് അമ്മ പറഞ്ഞില്ലായിരുന്നോ ഇതിൻ്റെ ഒരു ഇത് മേടിച്ചോളാൻ?
ഉവ്വ, പറഞ്ഞ പറഞ്ഞായിരുന്നു ആവശ്യം അത്.
ഉം.
അപ്പം നമുക്കിതിങ്ങനെ അങ്ങ് ഒഴിച്ചു കഴിഞ്ഞാലേ ടാമറിൻ്റെ നല്ലതാ ഇത്.
ടാമറിൻ്റെ ഷൈൻ സ്പെഷ്യലിസ്റ്റ് ഉണ്ട്.
ആ
പിന്നെ വേറെ ഒരെണ്ണം ഉണ്ട്, അതും മേടിച്ചിട്ടുണ്ട്, അതും നോക്കിയേ.
ഉവ്വോ, എടുക്കാം, ഓരോന്ന് എടുക്കാം.
ഉം. ടാമറിൻ്റെ ഷൈൻ സ്പെഷ്യലിസ്റ്റ്.
ഏഹേ.
ആ, അത് ഗ്രീസ് സ്പെഷ്യലിസ്റ്റ്.
ആ ലൈം ഗ്രീസ് ആ ആ ഗ്രീസ് ഉവ്വ ഉവ്വ മനസ്സിലായി.
സ്പെഷ്യലിസ്റ്റ് ഗ്രീസ്.
Lemon lime big offer thirty five M L extra ആണല്ലേ ഇതിൻ്റെ ഇതല്ലേ?
അതും നമുക്ക് test ചെയ്ത് നോക്കാം കേട്ടോ. അതിന് ഇരുപത് രൂപയുള്ളൂ, മറ്റേതിന് നൂറ്റി പത്തൊമ്പത് രൂപ. ഉം.
ഉഷാറില്ലാത്തത് കല്യാണ പരിപാടിയും കഴിഞ്ഞ് വന്ന ഇപ്പം ഇവിടെ ഇരുന്ന് ആ ഇത് ഞാൻ പറയാൻ മറന്നുപോയി. അപ്പയ്ക്ക് പുറത്തു പോകാൻ പറ്റിയില്ല. ഇത് പെരുന്നാൾ.
പക്ഷെ ഞാൻ നൂറ് ഗ്രാമെന്ന് പറഞ്ഞു, എന്നിട്ട് വേറെന്തോ നോക്കാൻ പോയി.
ആ ആ ആ
അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് നൂറ് ഗ്രാം ഇച്ചിരി ഉള്ളൂന്ന്.
ഉം, എന്നിട്ട് പിന്നെ
ഞാൻ നൂറ് ഗ്രാം, സാധാരണ നൂറ് ഗ്രാം കൂടുതലുണ്ടല്ലോ എന്ന് വിചാരിച്ചാ ഞാൻ പറഞ്ഞേ.
ഉം, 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 ഉം.
പക്ഷെ അപ്പോഴേക്കും അവർ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു അയ്യോ കുറഞ്ഞു ഇച്ചിരി പോയല്ലോ, ആ സാറില്ല ഇനി അടുത്ത ആഴ്ച പിന്നെ രണ്ടാമത് പാക്ക് ചെയ്ത് തരും.
ഉം. ഉം, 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 ഉം. ഉം, നൂ- ആ നൂറ്റി നാല് ഗ്രാം, നൂറ്റി നാല് ഗ്രാം റേറ്റ് എനിക്ക് ഇരുപത്തേഴ് രൂപ, ഇരുപത്തേഴ് അമ്പത്താറ്.
പക്ഷെ അതിന് സമയം ഉണ്ടായില്ല. ഉം. ഞാൻ സാധാരണ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ നൂറ് ഗ്രാം മതി എന്ന് പറഞ്ഞിട്ടാ മേടിച്ചോണ്ട് പോരാ, അതുപോലെ പറഞ്ഞതാ.
ഉം, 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 ഉം.
പക്ഷെ കപ്പലണ്ടിക്ക് അത് ഇച്ചിരി കുറവായി പോയി.
കുറവായി. ആ കുഴപ്പമില്ല.
മറ്റേത് ദേ അത് എടുത്തു വെച്ചേക്കണം എന്നാന്ന് പറഞ്ഞില്ലല്ലോ.
ആ എടുത്ത് പറയാം. പിടികിട്ടി. അവക്കാടോ.
ആ കാത്തു കാത്തിരുന്ന് പഴുത്ത അവോക്കാഡോ കിട്ടി, ഓഫറിന് കിട്ടിയതാട്ടോ അത്.
ഉം, ഉം, ഉം. എന്നെ ശർക്കരയാന്ന് തോന്നുന്നു.
ഉം മറയൂർ ശർക്കര.
ഏഹേ, ഇരുപത്തിരണ്ട് രൂപ ഇരുപത്തിരണ്ട് രൂപ തൊണ്ണൂറ്റാറ് പൈസ, നൂറ്റി അറുപത്തിനാല് ഗ്രാം.
ഉം. ആ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി മേടിച്ചതാ അവിടത്തെ.
ഉം, ഒരു കിലോയ്ക്ക് നൂറ്റി നാൽപ്പത് രൂപ.
ആ.
മറയൂർ. അത് നാളെ നമുക്ക് പൊട്ടിക്കാം.
ഉം ഉം ഉം.
ഇനിയിപ്പോൾ പറ്റൂല, ടൈം ഒത്തിരിയായി. പൊട്ടിച്ചാൽ പിന്നെ അതിൻ്റെ ടിന്നെടുത്തുകൊണ്ട് അതിലൊക്കെ ഇടണം, അതൊക്കെ പാടാം. ഇതാകുമ്പോൾ കവറിൽ അങ്ങനെ അങ്ങ് വെച്ചേക്കാലോ.
ഉം. ഉം.
നാളെ പൊട്ടിക്കുമ്പോൾ കാണിക്കാം കേട്ടോ. അപ്പം ആ വേറെ ഒന്നും ആ ഇതാ.
ഈ അവോക്കാഡോ നല്ല വിലയുടെ ആട്ടോ, രണ്ടെണ്ണം നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ.
ഉം. ആ ബ്രൗൺ തൊണ്ടാണോ?
അതെ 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 അതെ.
ആ അത് നല്ലതാ, സൂപ്പറാ സൂപ്പറാ.
പഴുത്തത് നോക്കി ഞാൻ സെലക്ട് ചെയ്തെടുത്തതാ.
അത് നാളെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഉം.
ഇന്നിപ്പോൾ ഒന്നും അതിനുള്ള പറ്റൂല, മൊത്തം ക്ഷീണമായി.
<laughs> അതെ.
അവിടെ പോയി ആളമേളം ബന്ധുമിത്രാദികളെല്ലാം കണ്ടു. ഇവിടുത്തെ അമ്മച്ചിയുടെ ജ്യേഷ്ഠത്തിയുടെ വീട്ടിലായിരുന്ന കല്യാണ പരിപാടി, കല്യാണ തലേന്ന. അപ്പം അമ്മച്ചിയുടെ വീട്ടിലെ മഴുവന്നൂരിൽ അമ്മച്ചിയുടെ വീട്ടിൽ നിന്ന് ആങ്ങളയുടെ മക്കളും ഭാര്യമാരും എല്ലാവരും പിള്ളേരും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
സന്തോഷകരമായിരുന്നു എല്ലാവരെയും കാണാൻ.
<laughs> അതെ
ഇനിയിപ്പോൾ സൺഡേ എല്ലാവരും കാണും, അവരുടെ കുട്ടികളും ഒക്കെ വരും. കല്യാണ തലേന്നാകുമ്പോൾ ഒരുപാട് പേരുണ്ടാവില്ലല്ലോ. എന്നാലും സദ്യയൊക്കെ വളരെ നല്ലതായിരുന്നു.
അതെ അതെ അതെ.
സാദാ മീൽസ്, ചോറും കറിയും കൂടാതെ പാനിയും പഴവും.
ഉം.
ഉം. ആ ഇത് നേരത്തെ മേടിച്ചത് ഒരു പ്രാവശ്യം, നല്ല ടേസ്റ്റിയാണ്.
ഉം. പഴുത്തതാ. ഇത് നല്ല വിലയുള്ളതാണ്. ഇന്നിപ്പോ വില കുറഞ്ഞിട്ടുണ്ട്, ഓഫറിൽ കിടക്കുമായിരുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഒരു കിലോ.
ഒരു കിലോ അല്ലേ?
ഉം.
ഇതെന്തോരം ഉണ്ട് ഇതിലുണ്ടാവുമല്ലോ.
ഇത് രണ്ടെണ്ണം നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ.
ഉം, ഇത് എവിടെയെങ്കിലും ഒട്ടിച്ചിട്ടുണ്ടാവും.
ഉം.
ആ അതെ, ഇതിലുണ്ട്. നൂറ്റി നൂറ്റി മുപ്പത്.
ആ രണ്ടെണ്ണം നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ. ഇങ്ങനെ നോക്ക്,
ആ ദേ.
ടു ഡബിൾ നയൻ ആണ് ഓഫറിൽ കിടക്കുന്ന റേറ്റ് ഒരു കിലോ.
ഉം, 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 ഉം. ഉം, അതെ അല്ലേ?
ഉം.
ഉം, ഉം.
അവോക്കാഡോ മാത്രം നമ്മൾ പഴുത്തത് മേടിച്ചില്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുവന്ന് പഴുക്കാൻ വലിയ പാടാ.
അല്ല, പഴുക്കൂല, കല്ല് പിടിച്ച് പോകും അത്.
ആ അതെന്താണ് അതിന്റെ സംഭവം എന്നൊരു പിടിയില്ല.
അതെ, അതെന്നാ അറിയില്ല അറിയില്ല. അപ്പം അവരെങ്ങനെയാണത് പഴുപ്പിക്കുന്നത് അല്ലേ? അവിടെ ഇരുന്ന്.
ആ, പലരും പറയും അരിയിലിറക്കി വെച്ചാ മതിയെന്ന്.
ആ ഉവ്വോ, അതല്ലേ?
പക്ഷെ എന്നിട്ടും പഴുക്കണില്ല എന്നാ പലരും പറയണേ. ഉം.
അതെ, ഈ ഇപ്പം ഷോപ്പുകളിൽ പച്ചയിരിക്കണത്, ലുലു മാള് പോലെയുള്ള ഷോപ്പ് മാളുകളിലും മറ്റ് ഷോപ്പ് ഫ്രൂട്ട് സ്റ്റോളിലും ഒക്കെ ഈ പച്ചയിരുന്നാൽ അത് അവരുടെ എങ്ങനെയാണോ പഴുക്കണത് അല്ലേ?
ഉം. അതറിയില്ല.
അത് മനസ്സിലാവണില്ല. ഇവിടെ കരിം പച്ച നിറത്തിൽ സ്കിന്നായിട്ടുള്ളത് ഇവിടെ ഒന്ന് രണ്ട് പ്രാവശ്യം മേടിച്ചിട്ട് കല്ല് പോലെയായി പോയിരുന്നു പഴുക്കാൻ വെച്ചിരുന്നിട്ടല്ലേ, കളയുക ചെയ്തത് വില കൊടുത്ത് മേടിച്ചിട്ട്.
ഉം. അതെ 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 അതെ.
ഇത് പക്ഷേ ഒരു പ്രാവശ്യം ഇതുപോലെ ഞങ്ങനെ തന്നെ മേടിച്ചിട്ട് സൂപ്പറായിരുന്നു.
ഉം. ആ.
അപ്പം ഇത്രയും സാധനങ്ങളാണ് ഇന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്.
അതെ.
അപ്പം എല്ലാം നിങ്ങൾ കണ്ടല്ലോ, രണ്ട് മൂന്നെണ്ണം ഫ്രിഡ്ജിലേക്ക് വെച്ചതും കണ്ടല്ലോ. സ്പ്രിംഗ് റോളും പിന്നെ ഗ്രീൻ പീസും അല്ലേ?
ആ.
ഗ്രീൻ പീസും ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ കോൺ ഇപ്പം ഫ്രിഡ്ജിലേക്ക് വെക്കണം. ഇതൊക്കെ ഫ്രിഡ്ജിൽ വെക്കാനുള്ള സ്ട്രോബെറി ഇത് കുപ്പിയിലിട്ട് വെക്കാം കേട്ടോ. അവക്കാടോ ഇവിടെ ഓറഞ്ച് വട്ടിയിൽ വെക്കാം, നാളെ കട്ട് ചെയ്യാൻ.
അതെ.
ഇത് ഫ്രിഡ്ജിൽ വെക്കണോ?
സാൻഡ്വിച്ച് അടിക്കാം. ആ, ഫ്രിഡ്ജിൽ വെച്ചോ.
വെച്ചേക്കാം അല്ലേ?
ഉം.
ഓക്കെ,
ഇത്രയും വാങ്ങിച്ചതിന് total cost for the day തൊള്ളായിരം.
തൊള്ളായിരം അല്ലേ ഇന്നത്തെ?
ഉം. ഇന്നത്തെ.
ഓക്കെ.
ഇത് പുതിയ കലോമറ്റ മേടിച്ചല്ലോ.
അരി വയ്ക്കാനല്ല, അരി വയ്ക്കാൻ നമുക്ക് അത്യാവശ്യം കുറേ കലങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്.
ആ. ആ.
അപ്പം ജോൺ ചേട്ടനോട് പറഞ്ഞ് പരിപാടി തുടങ്ങി കോമ്പൗണ്ട് വാളിൻ്റെ പറമ്പിൽ ഇച്ചിരി പണി നടക്കണുണ്ട് ഞങ്ങൾക്ക്, ഞങ്ങളുടെ പറമ്പിൽ.
ആ ആ.
അപ്പം അതിന് പുല്ലുവെട്ട ആൾക്കാരുണ്ട്. ഹിറ്റാച്ചി വന്ന് പ്രൊക്ലൈൻ, ചെറിയ മിനി പ്രൊക്ലൈൻ വന്ന് അതിൻ്റെ വനം തോ തോണ്ടൽ നടക്കണുണ്ട്. അതൊക്കെ കൂടാതെ വേറെ കോമ്പൗണ്ട് വാൾ കെട്ടിത്തുടങ്ങി അതിൻ്റെ പണിക്കാരും ഉണ്ട്. അപ്പോൾ അവർക്ക് കുടിവെള്ളം കൊടുക്കണം, കട്ടൻ ചായയും കൊടുക്കണം, വേറെ ഒന്നും കൊടുക്കണ്ട.
ഉം ഉം.
കട്ടൻ ചായ വൈകുന്നേരം മാത്രം മതി. സ്വല്പം മധുരം, സ്വല്പം മധുരം ഇടാവുള്ളൂ അവർ പറഞ്ഞിട്ടുണ്ട്, അധികം മധുരം പാടില്ല എന്നവർക്ക്.
ഉം ഉം ഉം.
അപ്പോൾ വെള്ളം കൊടുക്കാനായിട്ട് ഞാൻ നോക്കിയപ്പോൾ ഇവിടെ ഇരിക്കണ അരി അരി വെക്കണ കലങ്ങളെല്ലാം, ഈ അടുപ്പിൽ വെക്കണ കലങ്ങൾ കരി തേച്ച് കുഞ്ഞുമോൾ വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിലും കുറച്ച് കരിപ്പാടുകളൊക്കെ ഉണ്ട്.
ഉം ഉം ഉം.
പിന്നെ സ്റ്റീലിൻ്റെ കലം കൊടുക്കാനുണ്ട്, പക്ഷെ അത് കൊടുക്കാതിരിക്കണ, വെള്ളം കുടിക്കാൻ കൊടുക്കാതിരിക്കണ എന്നാന്ന് വെച്ചാൽ പറമ്പിൽ അങ്ങേ മൂല മുതലാണ്, പടിഞ്ഞാറ് ലാസിന് മാമയുടെ ആ മൂല മുതൽ വറക്കുണ്ട് ഒരുപാട് ദൂരെ.
ആ.
അവരപ്പം ഈ പറമ്പിൽ കൊണ്ടുപോയി ചുമ്മാ വെയിലത്തും ഇങ്ങനെയൊക്കെ കിടക്കും സ്റ്റീലിൻ്റെ. അപ്പം അത് ഒരു സുഖമായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പം ഞാൻ അപ്പോഴും പറഞ്ഞു നമുക്കെന്നാൽ പോയി ഒരു അന്ന അലൂമിനിയത്തിൻ്റെ ഒരു കലവും അവർക്ക് കോരിയെടുക്കാൻ ഇതിലിറങ്ങാൻ പാകത്തിനുള്ള ഒരു കപ്പുന്തേ ഇങ്ങനെ. അവർക്ക് ഭയങ്കര ചിരി അത് കൊടുക്കുമ്പോൾ.
ആ ആ ആ. ആണോ?
ആദ്യത്തെ ദിവസം തന്നെ അവർ ചിരിച്ച. അപ്പം അങ്ങനെ മേടിക്കാമെന്നും പറഞ്ഞ് മേടിച്ചു. അപ്പം ദേ ഇതൊന്നും പോയില്ല.
ആ.
ഇന്നലെ കുഞ്ഞോളെ കൊണ്ട് ഞാൻ തേച്ച് കഴിച്ച് വൃത്തിയാക്കിച്ചു. ഇന്നലെയല്ല, ശനിയാഴ്ച. ഇനി തിങ്കളാഴ്ച മുതൽ കൊടുത്തു തുടങ്ങി.
ഉം ഉം ഉം.
ഇന്നിപ്പോൾ വെള്ളിയായി, ഒരാഴ്ചയായി തുടങ്ങിയിട്ട്.
ആ.
ഇനി ഒരു മൂന്നാഴ്ച കൂടെ പിടിക്കും, അത്ര ഏരിയ കവർ ചെയ്യാനുണ്ട്. അപ്പം അത് നടത്തുമ്പോൾ അവർക്ക് കുടിവെള്ളത്തിന് വേണ്ടി. പിന്നെ ഞാൻ കട്ടൻ കൊടുക്കണതേ സ്റ്റീലിൻ്റെ വലിയ ചെരുവത്തിൽ കട്ടൻ നികത്തി വെച്ച് ഒരാളെങ്കിൽ വിളിക്കും, കൈ കൊട്ടും ഇങ്ങനെ.
അതെ.
മൂലയിട്ട് പറമ്പിൻ്റെ മൂലയിലാ.
ആ.
അപ്പൊ അവിടെ നിന്ന് നോക്കാം, പിന്നെ അവിടെ നിന്ന് കേൾക്കും.
കേക്കോ അന്നേരം? ഉം.
അല്ല ഇന്ന് കോൺക്രീറ്റ് മെഷീൻ ഉണ്ടായിരുന്നോണ്ട് കേൾക്കൂലായിരുന്ന.
ഉം, ഉം, ഉം.
ഇപ്പൊ സമയമാകുമ്പോ അവർക്ക് വരും. അപ്പൊ അവരോടൊരു പൊക്കം അവിടെ ചേച്ചി റെഡിയാക്കിയിട്ടുണ്ടാവുന്ന.
ആ.
അപ്പൊ വലിയ സ്റ്റീൽ ചെരുവത്തിൽ കൊടുത്തേച്ചതേ.
ആ. <laughs> ഓ.
ഇതൊക്കെ നമ്മുടെ ഇവിടെ ഇരുന്നതാ, നമ്മൾ ഉപയോഗിക്കണം.
ആ, ആ, ആ.
ഇതെല്ലാം കൊടുക്കും.
ആ, ആ, ആ. അത് ശരി.
അവർ പറയും, അവർ പറയണ ഒന്നും എനിക്ക് തിരിയൂല, ഭയങ്കര ചിരിയാ.
പഠിച്ചോ അമ്മ ഹിന്ദിയൊക്കെ?
അതിപ്പോ മരമെട്ടുകാർ വന്നപ്പോ പണ്ട് പഠിച്ചല്ലേ, എന്നോട് പറയും ഇത് മൂന്ന് കൊടുക്കുമ്പോ ടു ടു ദോ തീൻ എന്നൊക്കെ പറയും.
ആ. <laughs>
ഞാൻ പറയും തീൻ, അപ്പൊ അവര് പറയും ദോ ഏ ദോ.
ആ.
അപ്പൊ ഞാൻ പറയും നിങ്ങൾ വെച്ചേച്ച് പൊക്കോളാൻ പറയും. എന്നിട്ട് ചിരി തുടങ്ങും. അപ്പൊ അപ്പൊ രണ്ടെണ്ണം അവരെടുക്കുമ്പോ ഞാൻ പറയേ ഒരേ സൈസിലുള്ളത് കൊണ്ടോക്കോളാൻ പറഞ്ഞ് ഞാൻ എടുത്തു കൊടുക്കും.
<laughs> ആ.
ഇത് ഇച്ചിരി വലുതാന്ന് പറയും.
<laughs> ആ.
അത് ഭയങ്കര ചിരിയാ. എന്നിട്ട് എന്നിട്ട് പോകാൻ നേരത്ത് ബായ് എന്നൊക്കെ പറഞ്ഞാൽ പോണേ.
ഓ.
അഞ്ചു മണിക്ക് പോവും, സ്റ്റാൻഡ് വിടും.
ഓ.
രാവിലെ എട്ടിന് സ്പോട്ടിൽ വരും.
ആ, ആ, ആ.
ഒരു മൂന്നാഴ്ച കൊണ്ട് നല്ല ഫ്രണ്ട്ഷിപ്പാവും.
ഓ, ലാംഗ്വേജ് പഠിച്ചാ മതി.
അതല്ല വെള്ളം തോരത്തോരെ ആവശ്യമുള്ളപ്പോൾ വന്നു അവിടെ ടൈ ടാപ്പിൽ നിന്ന് എടുക്കണ്ട, ഞാൻ അകത്തുനിന്ന് തരാമെന്ന് പറയും.
ഉം.
പിന്നെ കട്ടൻ തേത്തി കൊടുക്കുമ്പോൾ അവരെ കൈ കൊട്ടുമ്പോഴത്തേക്ക് അവർ വന്നോളൂ. അല്ലെങ്കിൽ അപ്പം ഇങ്ങനെ പറഞ്ഞു വിട്ടോളും.
വന്നോളൂ.
മൊബൈൽ പോക്കറ്റിലിട്ടോണ്ട് അപ്പം പറമ്പിൽ പോയിരിക്കണം.
ഉം, ഉം, ഉം.
അപ്പം സമയമാകുമ്പോൾ സമയം നോക്കാമല്ലോ. പിന്നെ വല്ല ആവശ്യമുണ്ടെങ്കിൽ എന്നെ ഇങ്ങനെ വിളിക്കാമല്ലോ.
ഉം.
ആ എൻ്റെ അന്നേ അപ്പം കുറേ അങ്ങ് പോകണ്ടേ, ഞാൻ എപ്പോഴും ഒന്നും പോകില്ല അങ്ങേറ്റത്തേക്ക്, മറ്റേ നടന്നു പോകാൻ എനിക്ക് പറ്റൂല.
അതെ.
അത് കാരണം ഒരു പ്രാവശ്യം പോയി നോക്കും.
ഉം, ഉം, ഉം.
അപ്പോൾ കുറേ ദിവസം ഉണ്ട് പണി. അപ്പം നാളെ നിനക്കൊരു സംഗതി പിടിക്കാം.
ആ.
പക്ഷെ ഹിറ്റാച്ചി വരുമ്പോഴൊന്നും നീ ഇല്ല പകല്.
ആ.
നാളെ സാറ്റർഡേ അല്ലേ, നാളെ ആ ചേട്ടൻ ഒരു പുല്ലിൻ വെട്ടണ ആ ചേട്ടൻ രാവിലെ എട്ടരയ്ക്ക് വരാമെന്നാണ് പറഞ്ഞേക്കണേ.
ഉം. ആ, ആ, ആ.
നാളെ ഫുൾ ഡേ ഇവിടെ ഉണ്ട്.
ഓ.
ഹിറ്റാച്ചി ഒന്ന് വാനം തോണ്ടനെ പിടിക്കാൻ പറ്റില്ല, അവർ പത്ത് മണിയായിട്ട് വരുവുള്ളൂ.
ആ, ആ, ആ.
നേരെ നീ ഓഫീസിൽ ചെന്ന് വർക്ക് തുടങ്ങി കാണും, അതാ കുഴപ്പം. അത് പിടിച്ചാൽ നല്ല. ഞാൻ ഒരു കാര്യം ചെയ്യാം, അപ്പനെക്കുറിച്ച് അപ്പനെ കൊണ്ട് കുറച്ച് വീഡിയോ ഒന്ന് എടുപ്പിക്കാം, കുറ്റി പറിക്കണതിൻ്റെയൊക്കെ മരത്തിൻ്റെ കേട്ടോ.
ഉം, ഉം, ഉം.
ഓക്കെ.
പിന്നെ വേറൊരു സൂത്രം കാണിച്ചു തരാം. എൻ്റെ ബാത്റൂമിൻ്റെ ഉള്ളിൽ ഫിക്സ് ചെയ്ത ഒരു സ്റ്റോറേജ് ക്യാബിനറ്റ് കണ്ടോ? ഇതൊരു കോർണർ സൈഡാണ്, ബാത്റൂമിൻ്റെ ഒരു കോർണർ സൈഡാണ്. ഈ കോർണർ സൈഡിലാണ് ഈ സാധനം ഫിറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ക്യൂട്ടായിട്ട് കോമ്പാക്റ്റ് ആയിട്ട് ഇരിക്കുന്നത് കേട്ടോ. നമുക്ക് ഈ ബാത്റൂമിൽ വെക്കാനുള്ള കുറേ അല്ലറ ചില്ലറ സാധനങ്ങൾ ഉണ്ടാവില്ലേ, ഷാംപൂ, കണ്ടീഷണർ, ഡിയോഡ്രൻറ്റ്, പിന്നെ ഫേസ് സ്ക്രബ് ഉണ്ടെങ്കിൽ അത്, ഫേസ് വാഷ്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് സുരക്ഷിതമായിട്ട് ദേ ഈ ഒരു <laughs> സ്റ്റോറേജിൻ്റെ ഉള്ളിൽ നമുക്ക് കീപ്പ് ചെയ്ത് വെക്കാം. കണ്ടോ, ഇവിടെ എന്തെങ്കിലുമൊക്കെ വെക്കാം, ദേ ഇവിടെ വെക്കാം, ഇവിടെ ഹാങ് ചെയ്തിടുകയും ചെയ്യാം കേട്ടോ. നല്ല സാധനമാണ്. ഇത് വാങ്ങിയത് കുറേ നാൾ മുമ്പ് ഞാൻ നിങ്ങളെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇത് ഫിറ്റ് ചെയ്യാനായിട്ട് ഈ ഇടയ്ക്കാണ് സാധിച്ചത്. അപ്പോൾ ഫിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല രസമാണ് അല്ലേ? നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സ്റ്റോറേജ് ക്യാബിനറ്റാണ്. ഞാനത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. ദേ ഇവിടെയൊക്കെ നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് എടുക്കേണ്ട സാധനങ്ങൾ ഇവിടെ നമുക്ക് വെക്കാം. അധികം യൂസ് ഇല്ലാത്ത സാധനങ്ങൾ എന്നാൽ ആവശ്യമുള്ളതുമായിട്ടുള്ളത് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെക്കുകയും ചെയ്യാം. നല്ല സാധനം അല്ലേ? ഇത് വളരെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള എന്നാൽ വളരെ ഈസി ആയിട്ട് നമുക്കിങ്ങനെ കോർണർ സ്പേസിലൊക്കെ ഇങ്ങനെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല അടിപൊളിയായിരിക്കും. എനിക്ക് നല്ല ഇഷ്ടമായി ഇത് കേട്ടോ. ഇത് ഞാൻ ഇവിടെ വീട്ടിൽ പ്ലംബിംഗ് ഒക്കെ ചെയ്യാനൊരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടനെ കൊണ്ട് ടൈലിട്ടേക്കണോണ്ട് ഗ്രില്ല് ചെയ്യിപ്പിച്ചിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഗ്രില്ല് ചെയ്യിപ്പിച്ചിട്ടാണ് ആണിയൊക്കെ ഫിക്സ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ആ ചേട്ടൻ്റെ കയ്യിലാകുമ്പോൾ നല്ല ടൂൾസൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ്. കൊള്ളാം അല്ലേ? എനിക്കിഷ്ടമായി.
അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ? എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ സ്റ്റോറേജ് ക്യാബിനറ്റ് എങ്ങനെയുണ്ട്? അത് ഇഷ്ടമായില്ലേ? നല്ല രസമുണ്ടല്ലേ? നല്ല ക്യൂട്ടായിട്ടൊരു സ്പേസിൽ ഇങ്ങനെ ഒക്യുപ്പൈഡ് ആയിട്ടിരിക്കുന്ന കാണാൻ തന്നെ നല്ല ചന്തമുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ നോക്കട്ടെ, പറ്റുമെങ്കിൽ ടാഗ് ചെയ്യാം. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്, കുറേ നാളായി വാങ്ങിയിട്ടേ. അപ്പോൾ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങൾ ഫ്ലിപ്കാർട്ടിൽ സ്റ്റോറേജ് ക്യാബിനറ്റ് ഫോർ ബാത്റൂം എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ നിങ്ങൾക്ക് കിട്ടുമല്ലോ, ഓപ്ഷൻസ് വരും. പറ്റുമെങ്കിൽ ഞാൻ ടാഗ് ചെയ്യാം കേട്ടോ, അപ്പോൾ നിങ്ങൾക്കത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കാണാമല്ലോ. പിന്നെ അതുപോലെ ന്യൂഇയറിന് ശേഷമുള്ള നമ്മുടെ ആദ്യത്തെ അൺബോക്സിംഗ് ആണ് അല്ലേ. ഗ്രോസറി ഐറ്റംസ് ആണ്, കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെയാണ്. പക്ഷെ എങ്കിലും അത് കാണാനും നമുക്കൊരു കൗതുകം ഉണ്ടാവൂലേ. ഞാൻ എപ്പോഴും അങ്ങനെയാണ്, എനിക്ക് കൊച്ചു കൊച്ചു കാര്യങ്ങളാണേലും മറ്റുള്ളവർ എന്തൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അതെനിക്ക് കാണാൻ ഇഷ്ടമാണ്. കാരണം എനിക്കറിയില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ ഞാൻ മറ്റുള്ളവരിൽ നിന്നായിരിക്കും പഠിക്കുന്നത്. എനിക്കത് മനസ്സിലാക്കാനും അറിയാനും കേൾക്കാനും ഒക്കെ എനിക്കിഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ കസിൻസൊക്കെ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ പുതിയത് വാങ്ങുമ്പോഴും അതല്ലെന്നുണ്ടെങ്കിൽ ഞാനായിട്ട് തന്നെ ഞാൻ ചോദിക്കാറുണ്ട്, ഇത് എവിടെ നിന്നൊക്കെയാണ് വാങ്ങിയത്, എന്താണ് വില എന്നൊക്കെ ഞാൻ ചോദിക്കും കേട്ടോ. എനിക്കത് മനസ്സിലാക്കാനുള്ള കൗതുകം കൊണ്ടാണ്. അപ്പം അതുപോലെ നമ്മുടെ ഒരുപാട് പ്രേക്ഷകർക്കും അത് ഇഷ്ടമാണ്, കാണാനൊക്കെ ഇഷ്ടമാണ് എന്ന് എനിക്കറിയാം. അപ്പം അതുകൊണ്ടാണ് ഗ്രോസറി ഐറ്റംസ് ഇങ്ങനെ അൺബോക്സ് ചെയ്തത് കാണിച്ചത് കേട്ടോ. അപ്പം ഇനി ഈ വർഷം ഒരു അൺബോക്സിങ്ങിൻ്റെ തുടർക്കഥയാവട്ടെ. ഇല്ല കേട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞാണ്. അപ്പം എന്തായാലും ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു സാധനമാണേലും നിങ്ങളെ കാണിക്കാറുണ്ടല്ലോ. അപ്പോൾ പിന്നെ എസ്പെഷ്യലി എൻ്റെ സ്റ്റോറേജ് ക്യാബിനറ്റ് അതെനിക്ക് ഒത്തിരി ഇഷ്ടമായി, അത് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. പിന്നെ അതുപോലെ ഇന്നിപ്പോൾ ഒരു കല്യാണത്തിന് തലേന്നത്തെ ഫംഗ്ഷൻ ഉണ്ടായിരുന്നല്ലോ, അപ്പം നേരത്തെ പറഞ്ഞല്ലോ. അപ്പം അതും കൂടി ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യണം എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഞങ്ങൾ ആ ഫംഗ്ഷന് പോയി വന്നു കഴിഞ്ഞപ്പോഴേക്ക് രാത്രി പത്ത് മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് എഡിറ്റ് ചെയ്ത് തീർക്കാൻ സാധിച്ചില്ല. അപ്പം അതുകൊണ്ടാണ് അൺബോക്സിംഗ് ആയിട്ട് ഇട്ടത്. പിന്നെ ആ വിശേഷങ്ങൾ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. പിന്നെ നാളെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞായറാഴ്ചയാണ്, ഞായറാഴ്ച. അപ്പോൾ ഇന്നലെ നമ്മൾ പോയതിൻ്റെ കല്യാണം നാളെയാണ് വരുന്നത്.
അപ്പം അത് കാരണം നാളത്തെ വീഡിയോ ഇന്ന് തന്നെ നമുക്ക് എഡിറ്റ് ചെയ്ത് സേവ് ചെയ്ത് ഷെഡ്യൂൾ ചെയ്ത് വെക്കണം. നാളെ ഒരു ഡിഫറെൻറ്റ് വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ രണ്ട് പ്രിയപ്പെട്ട വ്യക്തികളെ വിസിറ്റ് ചെയ്യാൻ പോകുന്ന ഒരു വ്ളോഗാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് കുറേ വോയിസ് ഓവറൊക്കെ കൊടുക്കാറുണ്ട്, ഒരുപാട് വർക്കുണ്ട്. അതിൻ്റെ ഇടയിൽ ഷൂട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ആയിട്ട് ഈ വീക്കെൻഡ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൺജസ്റ്റഡ് ആണ്. പക്ഷേ എങ്കിലും നമ്മളതങ്ങനെ ചെയ്യുകയാണ്. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കതൊരു ജോലിയായിട്ട് തോന്നില്ല എന്ന് നമ്മൾ പറയില്ലേ, അപ്പോൾ അതുപോലെ നമ്മളതിങ്ങനെ കണ്ടിന്യൂ ചെയ്യുകയാണ്. പിന്നെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ഇതൊക്കെ മാനേജ് ചെയ്യണേന്ന് എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അത് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പറയാനുണ്ട്, സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം. അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പം ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും bye, take care, see you.